ടാസ്കിൽ അഭിഷേക് പറയുന്ന ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളാണിത്. അപ്പൊ അഭിഷേക് പറയുന്നത് ഇങ്ങനെയാണ്: ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ വിട്ട് കളയും, അത് വലിയ വിഷയങ്ങളാക്കി ഞാൻ കൊണ്ടു നടക്കാറില്ല. വലിയ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഞാൻ പ്രതികരിക്കാറുള്ളൂ, ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ പ്രതികരി പ്രതികരിക്കാറില്ല എന്നും അഭിഷേക് പറയുന്നുണ്ട്. അതുപോലെ അഭിഷേക് പറയുന്നുണ്ട്, ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മൾ നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നതും ജനങ്ങൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് എന്നാണ് അഭിഷേക് പറയുന്നത്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ jasmin അതിനിടയ്ക്ക് കയറി ചൊറിയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് അഭിഷേകിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് മാത്രമാണോ പ്രതികരിക്കാറ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് തിരിച്ച് പറയുന്നുണ്ട്, അങ്ങനെയല്ല, നന്ദനയുടെ കാര്യങ്ങൾ വന്നപ്പോൾ നന്ദനയുടെ വീട്ടുകാരെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നും അഭിഷേക് തിരിച്ച് പറയുന്നുണ്ട്. എന്നാലും jasmin ഇടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അഭിഷേക് എന്തായാലും നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അഭിഷേക് പിന്നെ പറയുന്നത് ഇതാണ്: ഞാൻ എന്താണോ പുറത്ത്, ഞാൻ എങ്ങനെയാണോ പുറത്ത് നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ ഇതിനകത്തും. വേറൊരു പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഞാൻ വരുത്തിയിട്ടില്ല, ഇനി വരുത്താൻ പോകുന്നുമില്ല. പിന്നെ ഏതോ ഒരു ടാസ്കിൽ ഞാൻ മാറി നിന്നിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ ഉൾവലിഞ്ഞ് നിന്ന ആളല്ല എന്നും പറയുന്നുണ്ട്. ഞാൻ വന്ന വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന വന്നതാണ്. വന്ന ആഴ്ച തന്നെ ഞാൻ നോമിനേഷനിൽ പെട്ടിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് വോട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്നാണ് അഭിഷേക് പറയുന്നത്. എന്തായാലും അഭിഷേകിന് നല്ല ജനപിന്തുണയുണ്ട്. എന്തായാലും അഭിഷേക് നല്ലൊരു മത്സരാർത്ഥി തന്നെയാണ്. അഭിഷേകിന് ഒരുപാട് ഫാൻസ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ആഴ്ചത്തെ നോമിനേഷനിൽ അഭിഷേക് ഉണ്ട്, jasmin ഉണ്ട്. അപ്പൊ അഭിഷേകും jasmin ഉം തമ്മിലായിരിക്കും ഈ ആഴ്ചത്തെ ഫൈറ്റ് എന്നുള്ളതാണ്.